കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ദ്വിദിന ക്യാമ്പ് ചെറുതുരുത്തിയിൽ നടന്നു. ചെറുതുരുത്തി ഇക്കോ ഗാർഡനിൽ നടന്ന ക്യാമ്പിൽ സംസ്ഥാന നേതാക്കളെ ആദരിച്ചു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. ജില്ലാ president T D Subhash, secretary P Antony, treasurer Siji Siji Jose, K C C L chairman Govindan, K C C L M D P Suresh Kumar,
പേരിലാണെങ്കിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്ന ആള് തന്നെയാണ് അദ്ദേഹത്തെയും.
ഇത്തരത്തിലുള്ള business മീറ്റുകൾ അനിവാര്യമാണ് എന്ന് തോന്നി തുടങ്ങിയിട്ട് കാലമേറെയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
K C C L M D P Suresh Kumar, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രജീഷ്, കെ വി രാജൻ തുടങ്ങിയവരും മറ്റംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പക്ഷെ പലപ്പോഴും സംഘടന ഇത് മുന്നോട്ട് വെക്കുമ്പോഴൊക്കെ ഇപ്പോൾ തന്നെ നമ്മളത് പ്രതീക്ഷിക്കുന്നത് എത്ര ജില്ലകളിൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ തലത്തിലേക്ക് ആ ബിസിനസ് മീറ്റുകളെ അല്ലെങ്കിൽ ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാമുകളെ കൊണ്ടുപോകും എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ ശരിക്കും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായ രീതിയിലേക്ക് അതെത്തും എന്ന് മുൻകാലങ്ങളിലെ അവസ്ഥ നമ്മുടെ അനുഭവം വെച്ചിട്ട് നമ്മളത് സംശയത്തോടെയാണ് കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ ഒരു വ്യവസായികളാണ്, അത്രയും പഴക്കമുള്ള അത്രയും പരിചയസമ്പന്നരായ വ്യവസായികളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.